അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെ, ഒരു അമലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ഇത് അവസാനം വരെ കേൾക്കണം. പ്രത്യേകിച്ച് അവസാനത്തിൽ ഒരു പ്രത്യേകമായ കാര്യം, ഒരു അമൽ പറയുന്നുണ്ട്. നോക്കൂ, പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലൊന്നാണ് ബദർ. ആ ബദറെങ്ങാനും നമ്മൾ വിജയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, മുസ്ലിമീങ്ങൾ വിജയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പരിശുദ്ധ ഇസ്ലാം അവിടെ അസ്തമിച്ചു പോകുമായിരുന്നു. ഇനി ബദരീങ്ങളുടെ ആണ്ടിത നമ്മിലേക്ക് വരാൻ പോകുകയാണ്. ഇന്ന് രാത്രി, നാളെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു കാര്യം, ഒന്ന്, ഞാൻ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ പറഞ്ഞതിനു ശേഷം അവസാനത്തിൽ പറയുന്ന ഒരു പ്രത്യേകമായ ദിക്കറുണ്ട്, അതുകൂടി ചെല്ലണം നിങ്ങൾ. ഒന്ന്, ബദരീങ്ങളുടെ മേലിൽ യാസീൻ ഓതുക. അതേപോലെ ഫാത്തിഹ ഓതുക. ഒരു 313 ബദരീങ്ങളുടെ എണ്ണത്തിന് ഫാത്തിഹ ഓതുക. അതേപോലെ ബദർ മൗലിദ് പാരായണം ചെയ്യുക. അതുപോലെ ബദർ മൗലിദ് പാരായണം ചെയ്യുക. ബദർ മൗലിദ് പാരായണം ചെയ്യുക. majlisunnoor, ആ majlisunnoor ഇൽ മുഴുവൻ അസ്മാഉൽ ബദറാണ്, ബദരീങ്ങളെ പേരാണ്. ആ അസ്മാഉൽ ബദറുള്ള majlisunnoor നിങ്ങൾ ചൊല്ലുക. റമളാൻ 17-നാണല്ലോ ബദർ ദിനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിന്റെ ദിവസത്തിൽ കൂടുതൽ ചൊല്ലിയ ഒരു ദിക്കറുണ്ട്. ഏറ്റവും കൂടുതൽ ചൊല്ലിയ ബദറിന്റെ ദിവസത്തിൽ മുത്തുനബി ചൊല്ലിയ ഒരു ദിക്കറുണ്ട്. നമുക്കതൊന്ന് നോക്കാം. നോക്കൂ നിങ്ങൾ, യുദ്ധമുണ്ടായ സമയത്ത് മഹാനായ ഹാഫിള് ഇബ്നു കസീർ റഹിമഹുല്ല അവിടെ നിന്ന് പറയുന്ന സംഭവമാണിത്. ബദർ ദിനം ഹിജ്റ 2-ാം വർഷം റമളാൻ മാസം 17-നായിരുന്നു. അന്നത്തെ രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിന്റെ അന്ന് മുത്തുനബി കർമ്മങ്ങൾ, ഇബാദത്തുകൾ എല്ലാം ധന്യമാക്കി നന്നായി ചെയ്തു. എന്നിട്ട് അവിടുന്ന് സുജൂദിൽ കിടന്നിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തിരുന്നു എന്ന് മുത്തുനബി നിരന്തരമായി യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് സുജൂദിൽ നിരന്തരമായി കിടന്നിട്ട് മുത്തുനബി ദുആ ചെയ്തിരുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കെ യുദ്ധക്കളത്തിൽ നിന്ന് ഇടയ്ക്കിടെ അലി റളിയല്ലാഹു അൻഹു വരും. എന്നിട്ട് നബിന്റെ അടുത്തേക്ക് വന്നിട്ട് നബിയോട് വിവരം പറയും. അലി റളിയല്ലാഹു അൻഹു സമീപിച്ച വേളയിലെല്ലാം മുത്തുനബി സുജൂദിൽ കിടന്ന് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പ്രാർത്ഥിക്കുന്ന രംഗമാണ് കണ്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും കിതാബുകളിൽ. മുസ്ലിമീങ്ങൾക്ക് വമ്പൻ വിജയം ലഭിച്ചു. ഇത് കിതാബുകളിലൊക്കെ കാണുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഈ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഷാമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം എന്നത് ഇസ്മുൽ ആലമിൽപ്പെട്ട പ്രത്യേകമായ ഇസ്മാണ് എന്ന്. ഇതിലൊന്ന് ഇസ്മുൽ ആലമിൽപ്പെട്ടതാണ് എന്ന്. അപ്പൊ അത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടും. യാ ഹയ്യു എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹു, യാ ഖയ്യൂം എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്ന അള്ളാഹു. നമുക്ക് ഇനി ചൊല്ലിക്കൂടെ ഇൻഷാ അള്ളാഹ്? രാത്രിയും പകലുമൊക്കെയായി ബദറിൻ്റെ ദിവസത്തിൽ ബദരീങ്ങളെ ഓർക്കാൻ കഴിയുന്ന എല്ലാ അമലും ചെയ്യാം. അള്ളാഹു ബദരീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടട്ടെ. ബദരീങ്ങളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായ ദിവസങ്ങളിലൊക്കെ ദുആ ചെയ്യണം എന്നെയും എൻ്റെ കുടുംബത്തെയും. അതാണ് വലിയ പ്രതീക്ഷ. ഈ അറിവൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യും. ഈ വീഡിയോ ഉള്ള കാലത്തോളം ഇത് കേൾക്കുന്നവരൊക്കെ ദുആ ചെയ്യുമെന്ന് വലിയ പ്രതീക്ഷയുണ്ട്. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.